യൂണിറ്റ് ത്രീ, അന്യജീവനുതകി സ്വജീവിതം, ചാപ്റ്റർ വൺ, എന്റെ ഗുരുനാഥൻ. ചോദ്യം ഒന്ന്, ചർച്ചിലിന്റെ പരിഹാസത്തെ ഗാന്ധിജി എങ്ങനെയാണ് ഉൾക്കൊണ്ടത്? ഉത്തരം: ചർച്ചിലിന്റെ പരിഹാസത്തെ ഗാന്ധിജി സഹിഷ്ണുതയോടെ കാണുന്നു. പരിഹാസത്തെ അംഗീകാരമായി കണ്ട് തന്റെ നിലപാടുകളിൽ അദ്ദേഹം ഉറച്ചു നിൽക്കുന്നു. ചർച്ചിലിന്റെ പരിഹാസത്തെയും അവഗണനയെയും സ്വന്തം ജീവിത ദർശനങ്ങളെ മുൻനിർത്തി അദ്ദേഹം പ്രതിരോധിക്കുന്നു. ചോദ്യം രണ്ട്, പ്രവേശകമായി നൽകിയിരിക്കുന്ന ചർച്ചിലിന് എഴുതിയ കത്തിൽ നിന്നും കണ്ടെത്താവുന്ന ഗാന്ധിജിയുടെ സ്വഭാവ സവിശേഷതകൾ എന്തെല്ലാം? ഉത്തരം: ക്ഷമ, അന്യരുടെ അഭിപ്രായത്തെ അംഗീകരിക്കൽ, വിമർശനത്തെ തുറന്ന മനസ്സോടെ സ്വീകരിക്കൽ, ലാളിത്യം, സേവന തൽപരത. ചോദ്യം മൂന്ന്, ലോകമേ തറവാട് എന്ന പ്രയോഗം കൊണ്ട് അർത്ഥമാക്കുന്നത് എന്ത്? ഗാന്ധിജിയുടെ ജീവിത കാഴ്ചപ്പാടുമായി ബന്ധപ്പെടുത്തി ഈ പ്രയോഗം വ്യാഖ്യാനിക്കുക. ഉത്തരം: ലോകത്തെ അദ്ദേഹം തന്റെ വീടായി കാണുന്നു. ദേശത്തിനു വേണ്ടി അദ്ദേഹം തന്റെ ജീവിതം സമർപ്പിച്ചു. എവിടെയായാലും ആക്രമണത്തിനും അനീതിക്കും എതിരെ അദ്ദേഹം ശബ്ദിച്ചു. ഇന്ത്യൻ ജനതയുടെ ജീവിതം സ്വന്തം ജീവിതമായി അദ്ദേഹം കണ്ടു. ചോദ്യം നാല്, ത്യാഗമേ നേട്ടം. ത്യാഗം നേട്ടമാകുന്നത് എങ്ങനെയാണ്? ഉത്തരം: നമുക്ക് ഇഷ്ടമുള്ളവ വേണ്ടെന്ന് വയ്ക്കുകയും അതിൽ സന്തോഷം കണ്ടെത്തുകയും ചെയ്യുന്നതാണ് ത്യാഗം. ജീവിതത്തിലെ എല്ലാ സുഖങ്ങളും ഉപേക്ഷിച്ച് സന്യാസിയെ പോലെ ജീവിച്ചയാളാണ് അദ്ദേഹം. മഹത്തായ ത്യാഗമാണ് ലോകത്തിന്റെ നന്മയ്ക്ക് ആധാരം. ചോദ്യം അഞ്ച്, താഴ്മ ഉന്നതിയായി മാറുന്നത് എങ്ങനെ? ഉത്തരം: വിനയത്തോടുകൂടി പെരുമാറിയാൽ ജീവിതത്തിൽ ഉയർച്ച ഉറപ്പാണ്. താഴ്മയെ ഉന്നതിയായാണ് ഗാന്ധിജി കണ്ടത്. വസ്ത്രധാരണത്തിലും ഭക്ഷണത്തിലും പെരുമാറ്റത്തിലും വിനയവാനായിരുന്നു അദ്ദേഹം. എളിമയുടെ ജീവിത ദർശനമാണ് ലോകത്തിന് ഉണ്ടാകേണ്ടതെന്ന് ഗാന്ധിജി നമ്മെ പഠിപ്പിച്ചു. ചോദ്യം അഞ്ച്. ചോദ്യം ആറ്, യോഗവിത്ത് എന്ന പദം നൽകുന്ന ആശയസാധ്യതകൾ എന്തെല്ലാം? ഉത്തരം: യോഗവിദ്യ ഗ്രഹിച്ചവൻ എന്നാണ് യോഗവിത്ത് എന്ന പദത്തിന്റെ അർത്ഥം. യോഗവിദ്യ അറിയുന്നവൻ യോഗി, അതായത് ഋഷി. യോഗവിദ്യ ഗ്രഹിച്ചവർക്ക് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ കഴിയും. ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ കഴിയുന്നവരാണ് സന്യാസിമാർ. ഈ ലോകജീവിതത്തിലെ യാതൊന്നിനോടും അവർക്ക് ആഗ്രഹമുണ്ടാകില്ല. ഗാന്ധിജിയും അതുപോലെയായിരുന്നു. ലാളിത്യവും ലോകത്തിന്റെ സുഖവും സമാധാനവും സന്യാസിമാരെ പോലെ ഗാന്ധിജിയുടെയും ദർശനങ്ങളായിരുന്നു. ചോദ്യം ഏഴ്, ഗാന്ധിജിയെയും ആകാശത്തെയും താരതമ്യപ്പെടുത്തിയതിന്റെ ഔചിത്യം പരിശോധിച്ച് താരകമണിമാല കാരണിച്ചളി എന്നീ പദങ്ങളുടെ സൗന്ദര്യം വിലയിരുത്തുക. ഉത്തരം: ആകാശം പോലെ വിശാലമായ കാഴ്ചപ്പാടാണ് ഗാന്ധിജിക്കുള്ളത്. രത്നം പോലെയുള്ള നക്ഷത്രങ്ങളും ചളി പോലെ കറുത്തിരുണ്ട മേഘങ്ങളും ആകാശത്തിലുണ്ട്. എല്ലാത്തിനെയും ആകാശം ഒരുപോലെ ഉൾക്കൊള്ളുന്നു. അതുപോലെ ഏതു സാഹചര്യത്തെയും അദ്ദേഹം ഒരുപോലെ നേരിടുന്നു. ആകാശത്തിലെ നക്ഷത്രങ്ങളെ രത്നമാലയോട് സാദൃശ്യപ്പെടുത്തിയിരിക്കുന്നു. കാരണിച്ചളി എന്നത് കറുത്ത മേഘങ്ങളെ കുറിക്കുന്നു. രത്നമാല മനോഹരവും ചളി വിരൂപവുമാണ്. നക്ഷത്രമാകുന്ന രത്നമാലയെയും കാർമേഘമാകുന്ന ചളിയെയും ആകാശം യാതൊരു ഭേദഭാവവുമില്ലാതെ ഒരേ മനസ്സോടെ സ്വീകരിക്കുന്നു. ഇതുപോലെ ഗാന്ധിജിയും എല്ലാത്തിനെയും ഒരേ മനസ്സോടെ ഉൾക്കൊള്ളുന്നു. പ്രശംസയായാലും വിമർശനമായാലും രണ്ടിനെയും ഒരുപോലെ സ്വീകരിക്കാനുള്ള മനസ്സ് അദ്ദേഹത്തിനുണ്ട്. ചോദ്യം എട്ട്. സംഘം, ലേപം എന്നീ പദങ്ങൾ ഒരുമിച്ച് പ്രയോഗിച്ചതിൻ്റെ ഔചിത്യം എന്ത്? ഉത്തരം: പുറമേക്കും അകമേക്കും പ്രത്യേകിച്ച് ഒന്നിനോടും പ്രതിപത്തിയില്ലാത്ത ഗാന്ധിജിയുടെ വ്യക്തിത്വത്തെ സൂചിപ്പിക്കുന്നതാണ് ഈ പ്രയോഗം. ചോദ്യം ഒൻപത്. ഗാന്ധിജിയുടെ ആയുധം എന്തായിരുന്നു? ആയുധമില്ലാതെ യുദ്ധം ചെയ്യുന്നത് എങ്ങനെ? ഉത്തരം: ആയുധമില്ലാതെ അദ്ദേഹം ധർമ്മയുദ്ധം നയിച്ചു. അഹിംസ എന്ന ആശയമായിരുന്നു ഗാന്ധിജിയുടെ ആയുധം. നിരാഹാരം, നിസ്സഹകരണം, മൗനവ്രതം എന്നീ സമരമുറകളിലൂടെ അദ്ദേഹം ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടി. തൻ്റെ ആശയങ്ങളെ ഹിംസ കൂടാതെ മറ്റുള്ളവർക്ക് പകർന്നു നൽകി. ചോദ്യം പത്ത്. ഗാന്ധിജിയുടെ അധ്യാപനത്തെ പുണ്യാധ്യാപനം എന്ന് വിശേഷിപ്പിച്ചതിൻ്റെ യുക്തി എന്ത്? ഉത്തരം: അധ്യാപനത്തിന് പുസ്തകം അനിവാര്യമാണ്. പുസ്തകങ്ങൾക്കപ്പുറത്ത് ജീവിതമെന്ന പാഠമാണ് ഗാന്ധിജി നമുക്ക് പഠിപ്പിച്ചു തന്നത്. ജീവിതം പരോപകാരപ്രദമാകണമെന്നും എളിമയും ത്യാഗവും സഹനവും അഹിംസയും ഏറെ മൂല്യമുള്ളതാണെന്നും അദ്ദേഹം തൻ്റെ ജീവിതത്തിലൂടെ പഠിപ്പിച്ചു. തൻ്റെ ആദർശങ്ങളെ സ്വന്തം ജീവിതത്തിലൂടെയും പ്രവൃത്തിയിലൂടെയും അദ്ദേഹം നമുക്ക് കാട്ടിത്തന്നു. ചോദ്യം പതിനൊന്ന്. രോഗശമനത്തിന് ഔഷധത്തിനു പകരം ഗാന്ധിജി എന്താണ് പ്രയോ ഉപയോഗിച്ചത്? വിലയിരുത്തുക. ഉത്തരം: സ്നേഹമായിരുന്നു ഗാന്ധിജിയുടെ ഔഷധം. അക്രമവും വിദ്വേഷവും സ്വാർത്ഥതയും നിറഞ്ഞ പുതിയ കാലത്തിൽ ഗാന്ധിജിയുടെ സ്നേഹമെന്ന ഔഷധപ്രയോഗം ഏറെ പ്രാധാന്യം അർഹിക്കുന്നു. ചോദ്യം പന്ത്രണ്ട്. ഹിംസയില്ലാത്ത യജ്ഞം എന്ന പ്രയോഗം സൂചിപ്പിക്കുന്നത് എന്ത്? ഉത്തരം: യജ്ഞം ലോകനന്മയ്ക്കാണ്. ഹിംസ കൂടാതെ യജ്ഞം നടത്താനാവില്ല. ഏതെങ്കിലും മൃഗത്തെ ബലിയർപ്പിക്കാതെ യജ്ഞം പൂർണ്ണമാകില്ല. എന്നാൽ ഗാന്ധിജിയാകട്ടെ ഹിംസ കൂടാതെ ലോകനന്മ നടത്തി.
ചോദ്യം പതിമൂന്ന്. ശാശ്വതമഹിംസയാണം മഹാത്മാവിൻ വ്രതം, ശാന്തിയാണവിടേക്ക് പരദേവത പണ്ടേ. വ്രതം, പരദേവത എന്നീ പ്രയോഗങ്ങളുടെ അർത്ഥതലങ്ങൾ എന്തെല്ലാം? ഉത്തരം: ശാശ്വതമായി ഗാന്ധിജി പാലിച്ച വ്രതം അഹിംസയായിരുന്നു. സമാധാനത്തെയാണ് അദ്ദേഹം ഉപാസിച്ചത്. ഗാന്ധിയൻ ത സമരമുറകൾ അഹിംസയിലൂന്നിയവയായിരുന്നു. അഹിംസയിലൂടെയാണ് ഗാന്ധിജി ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നേടിത്തന്നത്. അഹിംസ എന്ന വ്രതത്തിലൂടെ ശാന്തിയാകുന്ന പരദേവതയെ പ്രീതിപ്പെടുത്താനാണ് അദ്ദേഹം ആഗ്രഹിച്ചത്. ശാന്തിയിലേക്കെത്താനുള്ള വഴി അഹിംസയാണ്. ചോദ്യം പതിനാല്. അഹിംസാ മണിച്ചട്ട എന്ന പ്രയോഗം സൂചിപ്പിക്കുന്നത് എന്ത്? ഉത്തരം: ഏത് വാളിൻ്റെയും മൂർച്ചയെ തടയാൻ അഹിംസയാകുന്ന മണിച്ചട്ടയ്ക്ക് കെൽപ്പുണ്ട്. ചോദ്യം പതിനഞ്ച്. മഹാപുരുഷന്മാരെ എന്തെല്ലാം വ്യത്യസ്ത ഗുണങ്ങളാണ് ഗാന്ധിജിയിൽ കാണാൻ കഴിയുന്നത്? ഇതിലൂടെ കവി വ്യക്തമാക്കുന്നത് എന്ത്? ഉത്തരം: ഗാന്ധിജിയിൽ മഹാപുരുഷന്മാരുടെ സ്വഭാവ സവിശേഷതകൾ സമന്വയിച്ചിരിക്കുന്നു. ത്യാഗം, ധർമ്മരക്ഷ, അഹിംസ, ബുദ്ധിശക്തി, ദയ, സത്യത്തിലുള്ള അടിയുറച്ച വിശ്വാസം, പ്രവൃത്തിയിലുള്ള സ്ഥിരത എന്നീ ഗുണങ്ങൾ ഗാന്ധിജിയിൽ സമ്മേളിച്ചിരിക്കുന്നു. സർവഗുണങ്ങളും തികഞ്ഞ ആദർശ പുരുഷനാണ് ഗാന്ധിജി. ക്ഷമയും സഹനവും ത്യാഗവുമൊക്കെ അപ്രത്യക്ഷമാക്കുന്ന അപ്രത്യക്ഷമാകുന്ന പുതിയ കാലത്തിൽ സ്നേഹത്തിൻ്റെയും ലാളിത്യത്തിൻ്റെയും അഹിംസയുടെയും ജീവിത ദർശനങ്ങൾ പുതുതലമുറ ഗാന്ധിയൻ ദർശനങ്ങളിലൂടെ മനസ്സിലാക്കേണ്ടതുണ്ട് എന്ന് കവി കരുതുന്നു. ചോദ്യം പതിനാറ്. ഗാന്ധിജിയെ കാണുന്ന വ്യക്തികൾക്കുണ്ടാകുന്ന മാറ്റത്തെ കവി വിവരിക്കുന്നത് എങ്ങനെ? ഉത്തരം: കാതരൻ ധീരനായും കർക്കശൻ കൃപാവശനായും പിശുക്കൻ ദാനിയായും ഏഷണിക്കാരൻ നല്ല വാക്കോതുന്നവനായും അശുദ്ധൻ പരിശുദ്ധനായും അലസൻ അധ്വാനിയായും മാറുന്നു. ഗാന്ധിജിയുടെ സ്വാധീനത്താൽ സാധ്യമാകുന്ന സാമൂഹിക പരിവർത്തനത്തെയാണ് ഇതിലൂടെ കവി വ്യക്തമാക്കുന്നത്. ചോദ്യം പതിനേഴ്. ഗീതയ്ക്കു മാതാവായ ഭൂമിയെ ദൃഢമിതു മാതിരിയൊരു കർമ്മയോഗിയെ പ്രസവിക്കൂ. ഈ വരികളിൽ തെളിയുന്ന ആശയസൂചനകൾ എന്തെല്ലാം? ഉത്തരം: ലോകത്തിന് ധർമ്മത്തിൻ്റെയും കർമ്മത്തിൻ്റെയും മാർഗം ഉപദേശിച്ചു നൽകിയ ഭഗവത്ഗീത ഭാരതത്തിൻ്റെ സംഭാവനയാണ്. ഉദാത്തമായ ധർമ്മസംഹിതകൾ പുലർന്നൊരു നാടിനെ ഗാന്ധി ഗാന്ധിയെ പോലെ കർമ്മയോഗിയെ സൃഷ്ടിക്കാനാകൂ. ചോദ്യം പതിനെട്ട്. ശമം ശീലിച്ച സിംഹം ഈ പ്രയോഗത്തിൻ്റെ സവിശേഷതകൾ എന്തെല്ലാം? ഉത്തരം: സിംഹം മൃഗരാജനാണ്. സിംഹത്തിൻ്റെ പ്രൗഢി ഗാന്ധിജിക്കുണ്ട്. സമാധാനപ്രിയനാണ് ഗാന്ധിജി. കർമ്മം കൊണ്ട് കിട്ടിയ രാജപദവിയാണ് ഗാന്ധിജിക്ക്.
ചോദ്യം പത്തൊൻപത്. ഗംഗയാറൊഴുകുന്ന നാട്ടിലെ ശരിക്കിത്ര മംഗളം കായ്ക്കും കൽപ്പപാദമുണ്ടായി വരൂ. ഈ വരികളിലെ ആശയം വിശദമാക്കുക. ഉത്തരം: പുണ്യനദിയായ ഗംഗ ഒഴുകുന്ന ഭാരതനാടിൻ്റെ നന്മയും പാരമ്പര്യവുമാണ് ഗാന്ധിജി എന്ന മഹാത്മാവിനെ രൂപപ്പെടുത്തിയത്. ശമഗുണസമ്പന്നനായ ഗാന്ധിജിയെപ്പോലെയുള്ള ഒരു മഹാത്മാവിനെ സൃഷ്ടിച്ചത് ആർഷഭാരത പാരമ്പര്യമാണ്. ഇന്ത്യയുടെ പാരമ്പര്യത്തിൽ അഭിമാനിക്കുന്ന കവിയെയാണ് ഈ വരികളിൽ കാണുന്നത്. ആഗ്രഹിക്കുന്നതെന്തും തരുന്ന ദിവ്യവൃക്ഷമാണ് കൽപ്പപാദപം. ഭാരതത്തിലെ ജനങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ ഗാന്ധിജിയുടെ വാക്കും പ്രവൃത്തിയും ഭാരതത്തിൻ്റെ മോചനത്തിന് വഴിതെളിക്കുമെന്ന് ഈ പ്രയോഗം സൂചിപ്പിക്കുന്നു. യൂണിറ്റ് മൂന്ന്, അന്യജീവനുതകി സ്വജീവിതം, ചാപ്റ്റർ രണ്ട്, ഭൂമിയുടെ സ്വപ്നം. ചോദ്യം ഒന്ന്. അശാന്ത നഗരത്തിൽ നിന്ന് കൂടുവിട്ട് പറക്കാൻ മോഹിക്കുന്ന പക്ഷി തേടിയെത്തുന്ന നീലാകാശം. നീലാകാശം എന്ന് പ്രയോഗിച്ചിരിക്കുന്നതിലെ ഔചിത്യം വിശദമാക്കുക. ഉത്തരം: കൂടുവിട്ട് പറക്കുക എന്നതിലെ കൂട് അസ്വാതന്ത്ര്യത്തെ കുറിക്കുന്നു. കൂടുവിട്ട് പറക്കാൻ മോഹിക്കുന്ന പക്ഷി നഗരവാസിയെ കുറിക്കുന്നു. നീലാകാശം സ്വാതന്ത്ര്യത്തിൻ്റെ വിശാലതയെ സൂചിപ്പിക്കുന്നു. ചോദ്യം രണ്ട്. വിധിയുടെ യാത്രയുടെ നദിയിൽ ഒരു നീർക്കുഴി ഒരുക്കിവെച്ചു. യാത്രയുടെ നദി, നീർക്കുഴി എന്നീ പ്രയോഗങ്ങൾ സൂചിപ്പിക്കുന്നത് എന്ത്? ഉത്തരം: ജീവിതയാത്രയെ നദിയിലെ കുഴിയോട് നദിയിലെ നീർക്കുഴിയോട് സാദൃശ്യപ്പെടുത്തിയിരിക്കുന്നു. അപ്രതീക്ഷിതമായി അപകടം വരുത്തുന്നവയാണ് നദിയിലെ നീർക്കുഴികൾ. നീർക്കുഴിയുടെ രൂപത്തിൽ ഉള്ളിൽ അപകടം ഒളിപ്പിച്ചു വെച്ച നദിയുടെ ഉപരിതലം ശാന്തമായിരിക്കും. ജീവിതയാത്രയിലെ അപ്രതീക്ഷിതമായ ചുഴിയിൽ നാം അറിയാതെ വീണുപോകും. ഇവിടെ അച്ഛൻ്റെ മരണത്തെ നീർക്കുഴി എന്നതിനോട് ചേർത്ത് വച്ചിരിക്കുന്നു. ചോദ്യം മൂന്ന്. പാതി വരച്ചിട്ട വർണ്ണഭംഗിയാർന്ന ചിത്രം പോലെ അച്ഛൻ്റെ ജീവിതം. ഈ വാക്കുകൾ സൂചിപ്പിക്കുന്നത് എന്ത്? ഉത്തരം: ഇവിടെ അച്ഛൻ്റെ ജീവിതത്തെ പാതി വരച്ച ചിത്രത്തിനോട് സാദൃശ്യപ്പെടുത്തിയിരിക്കുന്നു. പാതി വരച്ച ചിത്രം പോലെ ജീവിതം പൂർത്തിയാകുന്നതിന് മുമ്പ് മുൻപേ അച്ഛൻ മരണപ്പെട്ടു. ചോദ്യം നാല്. നാട്ടിൻ പുറത്ത് മരക്കൂട്ടങ്ങൾക്കിടയിലൂടെ ഒരു നാടോടിപ്പാട്ട് പോലെ കുളിർക്കാറ്റ് വീശി. കൊച്ചു നീർത്തോടുകളിലെ തെളിവെള്ളം ഒരുമിച്ചണഞ്ഞ് പുഴയായൊഴുകി. പ്രകൃതിയിലെ ഈ കാഴ്ചകൾ കഥാനായകന്റെ ജീവിതം തന്നെയാണ്. വിലയിരുത്തുക. ഉത്തരം: അമ്മയുടെ കൈത്താങ്ങിനാലും നാട്ടുകാരുടെയും അയൽപ്പക്കങ്ങളുടെയും നന്മയാലും ഹർഷവർദ്ധന്റെ ജീവിതം തളിർത്തു. കൊച്ചു നീർത്തോടുകളിലെ തെളിവെള്ളം ഒരുമിച്ചണഞ്ഞ് പുഴയായൊഴുകുന്നത് പോലെ അമ്മയുടെയും നല്ലവരായ നാട്ടുകാരുടെയും സ്നേഹത്താൽ ഹർഷവർദ്ധന്റെ ജീവിതം സന്തോഷകരമായി മാറുന്നു. ജീവിതം അതിൻ്റെ പച്ചപ്പിലേക്കും മനോഹാരിതയിലേക്കും നീങ്ങുന്നു.
ചോദ്യം അഞ്ച്. അതിരാവിലെ ഉണർന്നു കുളിച്ച് കാവിൽ തിരി തെളിക്കും. അമ്മ കെട്ടിവെച്ച പുഷ്പമാല്യം ദേവീ വിഗ്രഹത്തിൽ ചാർത്തും. മടങ്ങും വഴി കാവിനോട് ചേർന്നുള്ള കുരിശുപള്ളിയിലെ ചിത്രത്തിന് മുൻപിൽ തൊഴുതു നിൽക്കും. എല്ലാം അമ്മയാണ്, എല്ലാ അമ്മമാരുടെയും അമ്മ. ഈ വാക്യം സൂചിപ്പിക്കുന്നത് എന്ത്? ഉത്തരം: ഈ വാക്യം പാരമ്പര്യത്തെ കാത്തുസൂക്ഷിക്കേണ്ടതിൻ്റെയും മതസൗഹാർദ്ദത്തിലൂന്നി വളരേണ്ടതിൻ്റെയും ആവശ്യകതയും ബോധ്യപ്പെടുത്തുന്നു. മാതാവ് പെറ്റമ്മ മാത്രമല്ലെന്നും നാട്ടിലെ ആരാധനാലയങ്ങളിലും മാതൃത്വത്തിൻ്റെ അടയാളങ്ങളുണ്ടെന്ന് ഈ വരികൾ സൂചിപ്പിക്കുന്നു. ചോദ്യം ആറ്. ഒരിക്കൽ ഈ പാടശേഖരങ്ങൾ ഇല്ലത്തെ അധീനതയിലായിരുന്നു. ഇന്നിപ്പോൾ പണിയെടുക്കുന്ന മനുഷ്യർക്ക് സ്വന്തം. ഈ വരികളിലൂടെ ആവിഷ്കരിക്കുന്ന കേരളീയ സാമൂഹ്യ ചരിത്രം എന്ത്? ഉത്തരം: കേരളത്തിൽ നടപ്പിലാക്കിയ ഭൂപരിഷ്കരണത്തെക്കുറിച്ച് ഈ വരികൾ സൂചിപ്പിക്കുന്നു. ജന്മിമാർക്ക് സ്വന്തമായിരുന്ന കൃഷിഭൂമി ഇതിലൂടെ കർഷകർക്ക് ലഭിച്ചു. ചോദ്യം ഏഴ്. കുരുവിക്ക് കൂടുകൂട്ടാൻ വൻമരത്തിലെ ചെറുശാഖ മതി, ഉണങ്ങിയ ഇലകളും ചുള്ളിക്കമ്പുകളും മതി. ഈ വാക്യങ്ങൾ കഥാനായകന്റെ ജീവിതവുമായി ബന്ധപ്പെടുത്തി വ്യാഖ്യാനിക്കുക. ഉത്തരം: ഏറെ ചെറുതാണെങ്കിലും ഉയരത്തിൽ പറക്കുന്ന പക്ഷിയാണ് കുരുവി. അനേകം ജീവജാലങ്ങൾക്ക് തണലും സംരക്ഷണവും നൽകുന്നതാണ് വൻമരം. കുരുവിക്ക് കൂടുകൂട്ടാൻ ആ വൻമരത്തിന്റെ ചെറിയ ഒരു ശാഖ മാത്രം മതി. അതുപോലെ തനിക്കും അമ്മയ്ക്കും കഴിയാനായി ഭൂസ്വത്തുക്കൾ ആവശ്യമില്ല, ഇത്തിരി സ്ഥലം മതി എന്ന് ഇതിലൂടെ കഥാനായകൻ വ്യക്തമാക്കുന്നു. കേരളത്തിൽ നടപ്പിലാക്കിയ ഭൂപരിഷ്കരണ നിയമത്തിലൂടെ ജന്മിമാരുടെ കൈവശമുണ്ടായിരുന്ന കൃഷിഭൂമി കർഷകർക്ക് സ്വന്തമായി. ഹർഷവർദ്ധന് സ്വന്തമായിരുന്ന ഭൂസ്വത്തുക്കൾ നഷ്ടമായിട്ടും പുരോഗ പുരോഗമനപരമായ ഈ മാറ്റത്തെ അംഗീകരിക്കുകയാണ് ഹർഷവർദ്ധൻ. അമ്മയോടൊത്തുള്ള ജീവിതം നൽകുന്ന സംതൃപ്തിയും ആശ്വാസവും വൻമരം എന്ന കൽപ്പനയിലുണ്ട്. ചെറുശാഖ വൻമരത്തിന്റെ ഒരു ഭാഗമാണ്. അത് വളർച്ചയ്ക്ക് നിദാനമാണ്. അമ്മയാകുന്ന വൻമരത്തോടുള്ള വൻമരത്തോടൊത്തുള്ള ജീവിതം ജീവിത വിജയത്തിന് കാരണമായി തീരും എന്നും ഈ വാക്യം സൂചിപ്പിക്കുന്നു. ചോദ്യം എട്ട്. സ്വയം നട്ടുവളർത്തിയ ചെടി അത് ആകാശം നോക്കി വളർന്ന് ജീവിത പരിസരമാകെ തണൽ വിരിക്കുന്നു. ഈ വാക്യത്തിന്റെ ധ്വനി എന്ത്? ഉത്തരം: അമ്മ സ്വയം നട്ടുവളർത്തിയ ചെടിയാണ് ഉണ്ണി. ഉണ്ണി വളരുന്നത് ഒന്നുമില്ലായ്കയിൽ നിന്നാണ്. അമ്മയ്ക്ക് മാത്രമല്ല ദേശത്തിനാകെ തണലേകാൻ ഉണ്ണിക്ക് കഴിയും എന്ന ധ്വനി ഈ വാക്കുകളിലുണ്ട്. ചോദ്യം ഒൻപത്. അമ്മയുടെ വാത്സല്യമാണ് അവന്റെ ചുവടുകൾക്ക് പ്രകാശമാകുന്നത്. ഈ വാക്കുകൾ നൽകുന്ന അർത്ഥസാധ്യതകൾ എന്തെല്ലാം? ഉത്തരം: അമ്മയും മകനും തമ്മിലുള്ള ആത്മബന്ധം ഈ വാക്യത്തിൽ കാണാം. അമ്മയുടെ പ്രതീക്ഷയ്ക്കൊത്ത് മകൻ വളരുന്നു. അമ്മയുടെ വാത്സല്യമാണ് അവനെ നേർവഴിക്ക് നടത്തിയത്.
ആ വാത്സല്യമാണ് അവനിൽ നന്മ നിറച്ചത്. അവൻ്റെ ജീവിതത്തെ പ്രകാശമാനമാക്കിയതും അമ്മയുടെ സ്നേഹമാണ്. ഇതുപോലെ ബന്ധങ്ങൾ ഇഴയടുപ്പമുള്ളതായിരിക്കണം. ഹൃദ്യമായ കുടുംബ ബന്ധങ്ങളും പരസ്പര വിശ്വാസവും ജീവിതത്തിൽ നിലനിൽക്കണം. ചോദ്യം പത്ത്. ഉണ്ണി അരികിൽ വേണമെന്നത് എൻ്റെ സ്വാർത്ഥത. രാഷ്ട്രത്തിനു വേണ്ടി എന്ത് നൽകാനാകുമെന്ന ചിന്ത മാത്രമേ ഉണ്ണിയിലുണ്ടാവൂ. അമ്മയുടെ ഈ വാക്കുകൾ വിലയിരുത്തുക. ഉത്തരം: സ്വന്തം സ്വാർത്ഥതയ്ക്കോ ഭൗതിക നേട്ടങ്ങൾക്കോ വേണ്ടിയല്ല മകന്റെ ഉയർച്ചയെന്നും സമൂഹത്തിനു വേണ്ടി സേവനം ചെയ്യലാണ് ജീവിത വിജയമെന്നും അമ്മ കരുതുന്നു. എന്നാൽ ഇത്തരം മനോഭാവങ്ങൾ ഇന്ന് അപൂർവമാണ്. മക്കളെ സ്വാർത്ഥമോഹങ്ങൾക്കും ഭൗതിക നേട്ടങ്ങൾക്കും വേണ്ടി വളർത്തുന്നു. ചോദ്യം പതിനൊന്ന്. അമ്മയുടെ പ്രാർത്ഥന, അനുഗ്രഹം, ഓരോ ഘട്ടത്തിലും അമ്മയുടെ പ്രോത്സാഹനം. അന്തരീക്ഷത്തിൽ നക്ഷത്രമായി പ്രഭ ചൊരിയാൻ അത് കരുത്തായി. ഈ വാക്യം സൂചിപ്പിക്കുന്നത് എന്ത്? ഉത്തരം: ഉണ്ണിയെ ഇവിടെ ഉണ്ണിയെ നക്ഷത്രത്തിനോട് നക്ഷത്രത്തിനോട് സാദൃശ്യപ്പെടുത്തിയിരിക്കുന്നു. ഉണ്ണിയുടെ നേട്ടങ്ങളെല്ലാം ഉണ്ണി എന്ന നക്ഷത്രം ചൊരിയുന്ന ശോഭയാണ്. ആ നക്ഷത്രത്തിന് കരുത്തായി മാറുന്നത് അമ്മയാണ്. ചോദ്യം പന്ത്രണ്ട്. അമ്മയെ ഭൂമിയോട് ഉപമിച്ചതിലെ ഔചിത്യം പരിശോധിക്കുക. ഉത്തരം: സർവചരാചരങ്ങളെയും ഒരുപോലെ ഉൾക്കൊള്ളുന്ന ഭൂമി മാതൃത്വത്തിൻ്റെ മഹാശക്തിയാണ്. വിധവയായിട്ടും അമ്മ മാതൃത്വത്തിൻ്റെ ശക്തി കാണിക്കുന്നു. ഭൂമി സ്വയം കരുത്താർജിക്കുന്നത് പോലെ അമ്മ ജീവിതത്തിലെ പ്രതിസന്ധികളെ അതിജീവിക്കുന്നു. ഭൂമി സർവചരാചരങ്ങളെയും പരസ്പരം ബന്ധിപ്പിക്കുന്നു. അമ്മ വീടിനോടും നാടിനോടും മകനെ അടുപ്പിക്കുന്നു. അപരാജിതയായ ഭൂമിയെപ്പോലെ അമ്മയും അപരാജിതയായി നിലകൊള്ളുന്നു. കഥാപാത്ര സവിശേഷതകൾ. അമ്മ പ്രതിസന്ധികളെ മറികടക്കാനുള്ള മനസ്സ്, നാടിനോടും വീടിനോടും മകനെ അടുപ്പിക്കുന്നു, കരുണ, ദേശസ്നേഹം, സ്വാർത്ഥതയില്ലായ്മ, ത്യാഗബോധം, സാമൂഹ്യബോധം, ലാളിത്യം. മകൻ അച്ഛൻ്റെ വേർപാടിനെ തുടർന്ന് അമ്മയോടൊപ്പം കൈകോർത്തു. ഉയർന്ന ചിന്ത, മാതൃവാത്സല്യം, ലക്ഷ്യബോധം, ദേശസ്നേഹം, കരുണ, ലാളിത്യം. അച്ഛൻ്റെ വേർപാടിനെ തുടർന്ന് അമ്മയോടൊപ്പം കൈകോർക്കുന്നു. അമ്മയുടെ വിശ്വാസമാണ് അവൻ്റെ ചുവട്. അമ്മയുടെ വിശ്വാസം കാത്തുസൂക്ഷിക്കുന്നു. ഈ പോയിന്റ്സിനെ നിങ്ങൾ കുറച്ചുകൂടി വിശദമായി എഴുതിയാലാണ് കഥാപാത്ര നിരൂപണമാകുന്നത്. ഈ പോയിന്റ്സിനെ നിങ്ങൾ നിങ്ങൾ നിങ്ങളുടെ ഒരു ഭാഷയിൽ സ്വന്തമായി കുറച്ചുകൂടി വിശദീകരിച്ച് എഴുതുക. അപ്പോൾ മകൻ്റെയും അമ്മയുടെയും കഥാപാത്ര നിരൂപണമായി അതിനെ എഴുതാൻ പറ്റും. യൂണിറ്റ് മൂന്ന്, അന്യജീവനുതകി സ്വജീവിതം, ചാപ്റ്റർ മൂന്ന്, വേദം.
ചോദ്യം ഒന്ന്, ഉമ്മ വിളമ്പിയ ചോറിനു മുൻപിൽ ഞാൻ ചുമ്മാ മുഖം കറുപ്പിച്ചിരുന്നു. മുഖം കറുപ്പിക്കുക എന്ന പ്രയോഗത്തിൻ്റെ സവിശേഷത എന്ത്? ഉത്തരം, മുഖം കറുപ്പിക്കുക എന്നത് കുട്ടിയുടെ പ്രതിഷേധത്തെ സൂചിപ്പിക്കുന്നു. രണ്ട്, ഉപ്പേരിയില്ല, കറിയില്ല, മീനില്ല, പപ്പടം വട്ടത്തിലാണ് താനും. പപ്പടം വട്ടത്തിൽ എന്ന പ്രയോഗം എന്തിനെ സൂചിപ്പിക്കുന്നു? ഉത്തരം, പപ്പടം വട്ടത്തിൽ എന്ന പ്രയോഗം കറികൾ ഒന്നുമില്ല എന്ന് സൂചിപ്പിക്കുന്നു. ചോദ്യം മൂന്ന്, ചോറ്റുപാത്രത്തിൻ്റെ പൊട്ടുപോലുണ്ടൊരു പൊൻ ചോന്നുള്ളിച്ചമ്മന്തി അത്രമാത്രം. പൊട്ട് എന്ന പ്രയോഗത്തിൻ്റെ സവിശേഷത എന്ത്? ഉത്തരം, ഉപ്പേരിയോ മീനോ കറിയോ ഇല്ല, ആകെയുള്ള ചോന്നുള്ളിച്ചമ്മന്തിയാകട്ടെ പൊട്ടുപോലെ തീരെ കുറഞ്ഞ അളവിൽ മാത്രം. പൊട്ട് എന്ന പ്രയോഗം ചമ്മന്തിയുടെ കുറഞ്ഞ അളവിനെ സൂചിപ്പിക്കുന്നു. ചോദ്യം നാല്, പൊട്ടലും ചീറ്റലുമായി ഞാൻ വീടിൻ്റെ പൊട്ടലും ചീറ്റലും എന്നതുകൊണ്ട് കവി ഉദ്ദേശിക്കുന്നത് എന്ത്? ഉത്തരം, കുട്ടിയുടെ വാശിയും ദേഷ്യവും കരച്ചിലിനെയും സൂചിപ്പിക്കുന്നു. ചോദ്യം അഞ്ച്, പഷ്ണിക്കഞ്ഞി എന്ന പ്രയോഗം നൽകുന്ന അർത്ഥസാധ്യതകൾ എന്തെല്ലാം? ഉത്തരം, പഷ്ണി പട്ടിണിയെയും കഞ്ഞി ദാരിദ്ര്യത്തെയും കുറിക്കുന്നു. ദരിദ്രരായ അയൽക്കാരുടെ പട്ടിണിയും വിശപ്പും മാറ്റുന്നതിനാലാണ് പഷ്ണിക്കഞ്ഞി എന്ന പ്രയോ എന്ന് പ്രയോഗിച്ചിരിക്കുന്നത്. വറ്റുകൾ കുറഞ്ഞതിനാൽ കഞ്ഞിയും പഷ്ണിയിലാണ്. ചോദ്യം ആറ്, ദാരിദ്ര്യത്തിൻ്റെ തീവ്രത കവിതയിൽ ആവിഷ്കരിക്കുന്നത് എങ്ങനെ? ഉത്തരം, വിശപ്പിൻ്റെ ആധിക്യത്താൽ കിട്ടിയ ആഹാരം പങ്കുവയ്ക്കാൻ മക്കളോ അച്ഛനമ്മമാരോ തയ്യാറാകുന്നില്ല. ആഹാരത്തിനായി പരസ്പരം കലഹിക്കുന്ന മക്കളുടെയും അച്ഛനമ്മമാരുടെയും ചിത്രം ദാരിദ്ര്യത്തിൻ്റെ തീവ്രത വ്യക്തമാക്കുന്നു. കൂനിയിരുന്ന് കഞ്ഞി വിളമ്പുന്ന അമ്മയുടെയും കഞ്ഞിക്കായി തിരക്ക് കൂട്ടുന്ന ആൾക്കാരുടെയും ചിത്രം ഒരു ചിത്രത്തിലെന്ന പോലെ വായനക്കാരുടെ മനസ്സിൽ തെളിയുന്നു. ചോദ്യം ഏഴ്, എന്നുൾത്തട്ടിൻ കാപഡ്യം വെന്തെരിഞ്ഞു. ഉൾത്തട്ട്, കാപഡ്യം, വെന്തെരിയുക എന്നീ പദങ്ങൾ സൂചിപ്പിക്കുന്നത് എന്തിനെ? ഉത്തരം, ഉൾത്തട്ട് കുട്ടിയുടെ മനസ്സിനെയും കാപഡ്യം വിശപ്പില്ലാഞ്ഞിട്ടും ഭക്ഷണത്തിനായി കലമ്പൽ കൂട്ടിയ കുട്ടിയുടെ പ്രവൃത്തിയെയും വെന്തെരിയൽ കുട്ടിയുടെ പശ്ചാത്താപത്തെയും കുറിക്കുന്നു. ചോദ്യം എട്ട്, ഉണ്ണാവ്രതവുമായി അന്യരെയൂട്ടുന്നൊരുമ്മതൻ യജ്ഞം കണ്ടു നിൽക്കെ. യജ്ഞം എന്ന പദത്തിൻ്റെ പ്രാധാന്യം വ്യക്തമാക്കുക. ഉത്തരം, ദൈവപ്രീതിക്കായി നടത്തുന്ന ഹോമമാണ് യജ്ഞം. ഐശ്വര്യവും നേട്ടവും ഉണ്ടാക്കാനാണ് യജ്ഞമനുഷ്ഠിക്കുന്നത്. ഉമ്മയുടെ യജ്ഞം ദൈവപ്രീതിക്കല്ല. പട്ടിണിക്കാരായ മനുഷ്യരെയാണ് അമ്മ സേവിക്കുന്നത്. സൽപ്രവൃത്തികളാണ് യഥാർത്ഥ ഈശ്വരപൂജ എന്ന സൂചന നൽകാൻ യജ്ഞം എന്ന പ്രയോഗത്തിന് സാധിക്കുന്നു.
ചോദ്യം ഒൻപത്, നീറുമെന്നുള്ളം കുറുകി. കുറുകി എന്ന പദത്തിന്റെ സവിശേഷത വ്യക്തമാക്കുക. ഉത്തരം, കുട്ടിയുടെ മനസ്സിന്റെ പശ്ചാത്താപത്താലുള്ള വിങ്ങൽ വ്യക്തമാക്കുന്നതാണ് ഈ പ്രയോഗം. ചോദ്യം പത്ത്, അമ്മയുടെ പ്രവൃത്തി കുട്ടിയിലുണ്ടാക്കുന്ന മാറ്റമെന്ത്? ഉത്തരം, കൊടിയ പട്ടിണിയിൽ വലയുന്നവരെക്കുറിച്ച് കുട്ടിക്ക് ബോധ്യമുണ്ടാകുന്നു. തന്റെ ആഹാരം മറ്റുള്ളവരുമായി പങ്കുവെക്കേണ്ടതുണ്ടെന്ന് കുട്ടി തിരിച്ചറിയുന്നു. സ്വന്തം പ്രവൃത്തികൾ സൽപ്രവൃത്തികൾ കൊണ്ട് തിരുത്താമെന്നും കുട്ടി മനസ്സിലാക്കുന്നു. അന്യർക്ക് ഭക്ഷണം നൽകുന്നതിൽ ആനന്ദം കണ്ടെത്തുന്ന അമ്മയുടെ പ്രവൃത്തിയിൽ കുട്ടി അഭിമാനം കൊള്ളുന്നു. പതിനൊന്ന്, പൊട്ടിക്കരഞ്ഞമ്മ മാറോട് ചേർത്തെന്നെ. ഈ വാക്യത്തിൽ വ്യക്തമാകുന്ന അമ്മയുടെ മാനസികാവസ്ഥ എന്ത്? ഉത്തരം, മകനുണ്ടായ മാറ്റം അമ്മയെ സന്തോഷിപ്പിക്കുന്നു. തെറ്റുകൾ സ്വയം തിരുത്താനുള്ള മകന്റെ മനസ്സലിവിൽ അമ്മ അഭിമാനം കൊള്ളുന്നു. ചോദ്യം പന്ത്രണ്ട്, ഏതൊന്നറിഞ്ഞാൽ മറ്റെല്ലാം അറിയാമാ വേദം വിശപ്പെന്നറിഞ്ഞുകൊണ്ടാൽ പൈക്കുള്ള പള്ളക്കിര തേടി വാടുന്ന പാവത്തിൽ കാണാം പടച്ചവനെ. ഈ വരികളിലെ ആശയം വിശദമാക്കുക. ഉത്തരം, വേദമെന്നാൽ അറിവ് എന്നർത്ഥം. വിശപ്പിനെ തിരിച്ചറിയലാണ് ഏറ്റവും വലിയ അറിവെന്ന് അമ്മ തിരിച്ചറിയുന്നു. പരോപകാരപ്രദമായ ജീവിതം നയിക്കലാണ് പ്രധാനമെന്ന് അമ്മ കരുതുന്നു. പാവപ്പെട്ടവരിലാണ് ഈശ്വരൻ കുടികൊള്ളുന്നത് എന്ന വേദം, അതായത് അറിവ്, അമ്മ മകന് നൽകുന്നു. വിശക്കുന്നവന് ഭക്ഷണം നൽകുന്നതാണ് ഏറ്റവും വലിയ ഈശ്വര സ്വേ ഈശ്വരസേവ. ഈ അറിവ് ലോകത്തിനുണ്ടായാൽ ദാരിദ്ര്യവും ദുഃഖവും സമൂഹത്തിൽ ഉണ്ടാവുകയുമില്ല. ചോദ്യം പതിമൂന്ന്, കവിത നൽകുന്ന സന്ദേശം എന്ത്? ഉത്തരം, പരോപകാരമാണ് ഏറ്റവും വലിയ ഈശ്വരസേവ. ഭക്ഷണവും ഒരിക്കലും ദുരുപയോഗം ചെയ്യരുത്. ചുറ്റുപാടും ഉള്ളവരെ സഹായിക്കാനുള്ള മനസ്സ് നമുക്കുണ്ടാകണം. പങ്കുവയ്ക്കലിലൂടെ പട്ടിണി മറികടക്കാൻ കഴിയും.